ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഒരു ചെറിയ fishing വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനീറാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഒന്ന് അമർത്തിയേക്കൂ. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തേക്കൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നിങ്ങളീ കാണുന്ന ദൃശ്യങ്ങൾ ഞാൻ കുറച്ച് നാൾ മുമ്പൊന്ന് പകർത്തി വെച്ചതാണ്. എനിക്കൊരു ഭംഗി തോന്നി, ഒരു നല്ല മോർണിംഗ് എഫക്റ്റ്. ഓട്ടുചാലിൻ്റെ സൈഡിലുള്ള ആ കുറ്റിക്ക് വലയൊന്ന് വളഞ്ഞു വെച്ച് മുങ്ങി വല ഒതുക്കി നോക്കുക. ചെമ്പല്ലി എന്തെങ്കിലുമൊക്കെ കിട്ടാൻ സാധ്യതയുള്ള ഭാഗങ്ങളാണത്.
എടുക്കുവാന്നോ?
ചെമ്പല്ലി, നല്ല ചെമ്പല്ലി കിട്ടി. ആമൂറുണ്ട്,
മൊബൈൽ അടുപ്പിച്ച് വെച്ച് ചാടുന്നെടുക്കും.
കണമ്പ്, മരപ്പല എല്ലാം കുറച്ച് കിട്ടി നമുക്ക്.
മുകളിലെങ്ങാണ്ട് വലിയ മീൻ കിടന്ന് പിടിച്ച് എന്തോടിയാ പിടിച്ചത്?
ആ വല വെച്ചിടത്തുനിന്നും ചെമ്പല്ലി
ഇത് വലിയ മീനെങ്ങാണ്ട.
കിട്ടി.
ആ കിട്ടുന്നുണ്ടോ? മതി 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 മതി. കിട്ടുന്നുണ്ടോ? എടുക്കുവാന്നോ?
വീണ്ടും കിട്ടി ചെമ്പല്ലി. അവിടുന്ന് വള്ളം മാറ്റി വേറൊരു സൈറ്റിലോട്ട്. ആ പൊഴിയുടെ ഭാഗമാണ് ഇത്. നല്ല കടൽക്കാറ്റുണ്ട്. അതായത് കടലിൽ നിന്ന് ഡയറക്റ്റ് വെള്ളം ഒഴുകി കയറുന്ന സ്ഥലം പൊഴി, അഴിമുഖം, പൊഴിമുഖം എന്നൊക്കെ പറയും. ആ ഭാഗത്തേക്കൊന്ന് നീങ്ങി നോക്കുക. ആ പാലത്തിൻ്റെ അടിയിലൊന്ന് വല വളയാനുള്ള ശ്രമമാണ്. ശക്തമായ കാറ്റുണ്ട്. വെള്ളം വാങ്ങൽ തട്ടുന്നത് കാണാമല്ലോ. വെള്ളം, അതായത് വെള്ളത്തിൻ്റെ ഓളം ശക്തി പ്രാപിച്ചു. കാലിന് വളഞ്ഞ വല ഒന്ന് തെളിച്ച് എടുത്തുകൊണ്ടിരിക്കുക. ആറ്റുമുള്ളിയുണ്ട്, മുള്ളി മുള്ളി ആറ്റുമുള്ളി, അത് കുറച്ച് വലയിൽപ്പെട്ടിട്ടുണ്ട്. അതിനെ ഉടക്ക് മാറ്റി എടുക്കുന്നത് ഇച്ചിരി ശ്രമകരമാണ്.
ഇല്ല, സ്പീഡോട്ട് വരുന്നുണ്ട്.
ആ വലയ്ക്ക് നമുക്ക് ആ അത്രയും മുള്ളിയുണ്ടായിരുന്നു.
ഉണക്കം കിട്ടുന്നുണ്ടോ? ഒരുപാട് അടുപ്പിക്കരുത്.
ഒരുതരം ഫാൻസി fish, എനിക്കതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയില്ല. അത് കാണാൻ ഇത്തിരി ഭംഗിയുള്ള മീനാണ്. അതിനെയൊക്കെ ആ വെള്ളം കോരുന്ന അതിലേക്ക് എടുത്തിട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നോക്കുക. നമ്മുടെ ക്യാമറാമാൻ മോനാണത്. അപ്പോൾ ആ എടുത്തിട്ട മീൻ വ്ളാത്തി എന്ന് പറയും. വ്യൂവേഴ്സിൻ്റെ സ്ഥലങ്ങളിൽ അതിന് ഓരോ മറ്റു പേരുകളൊക്കെ ആയിരിക്കും. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്ത് തരാം. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി ആദ്യമായി കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. ലൈക്കും കമൻറ്റും ചെയ്യാനും മറക്കണ്ട. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.